കടുത്ത അതൃപ്തിയിൽ പ്രകാശ് ബാബു. തന്നെ അവഗണിക്കാൻ അങ്ങനെ ആർക്കും കഴിയില്ലെന്നും എന്നാൽ പ്രത്യേക പരിഗണന വേണ്ടെന്നും പ്രകാശ് ബാബു പറഞ്ഞു. ഒന്നിന്റെയും പിന്നാലെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പാർട്ടി അംഗമാണ്, അതുപോലെ തുടരും. അർഹതപ്പെട്ടതാണ് ആനി രാജയ്ക്ക് ലഭിച്ചത്. അതിനെ താൻ പൂർണ്ണമായി അനുകൂലിക്കുന്നുവെന്നും പ്രകാശ് ബാബു കൂട്ടിച്ചേർത്തു. CPIയിലെ രാജ്യസഭാ സീറ്റ് വിവാദത്തിൽ പ്രതികരിക്കാൻ താനില്ല. അഭിപ്രായം പറഞ്ഞവരോട് തന്നെ അക്കാര്യം ചോദിക്കണമെന്നും പ്രകാശ് ബാബു പറഞ്ഞു.
ഒരുപാട് പേര് ഞങ്ങളുടെ കമ്മിറ്റിയിലുണ്ട് എന്നർത്ഥമില്ല. അത് ഞാൻ ഡൈ ചെയ്യാത്തതുകൊണ്ട് നരച്ചിരിക്കുന്നല്ലേ ഉള്ളൂ. പ്രായമൊക്കെ ആൾക്കാർ ഒരുപാട് പേർക്ക് ഒരേ പ്രായക്കാരാണ്. ഇല്ല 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 ഇല്ല, അങ്ങനൊന്നുമില്ല. ആനിരാജയ്ക്ക് അർഹതപ്പെട്ടതാണ്. ആനിരാജയെ പരിഗണിക്കുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. ഒഴിവാക്കുന്നതല്ലല്ലോ, ഒഴിവ് വന്നതിനകത്ത് ഒരാളിനെ ഉൾപ്പെടുത്തുന്നില്ലേ? അത് ഉൾപ്പെടുത്തുന്നതിൻ്റെ നിർദ്ദേശം വന്ന് നല്ലത്. ഇന്ന് പത്രത്തിൽ വന്നല്ലോ, എനിക്കറിഞ്ഞൂടെ എങ്ങനെ അത് പത്രത്തിൽ വന്നതെന്ന് എനിക്കറിയില്ല. എന്നെ അങ്ങനെ അവഗണിക്കാൻ ആർക്കും കഴിയില്ല. അവഗണിക്കുകയും വേണ്ട, പ്രത്യേകിച്ച് പരിഗണിക്കുകയും വേണ്ട. ഞാൻ പാർട്ടി മെമ്പറാണ്, ഈ നിലയിൽ തന്നെ തുടരും. ഒന്നിൻ്റെയും പുറകെ പോകാനും ഉദ്ദേശിക്കുന്നില്ല.